കുഞ്ഞാവേ, നമ്മക്ക് മാമൻ്റെ അടുത്ത് പോയി നോക്കുക.
കണക്ക് കുറച്ച് കൂടുതലാണല്ലോ മോളെ.
ഓ, ഞങ്ങളെ പെങ്ങളും കുട്ടിയും രാവിലെ വലിഞ്ഞു കയറി വരുന്നുണ്ട്.
മോളെ, ആ മോളെ, എന്തൊക്കെയാ എന്താ നടന്നു വരുന്നത്?
അയ്യോ, ഒന്നുമില്ല ഏട്ടാ,
അവനെവിടെ?
ഏട്ടൻ വീട്ടിലുണ്ട്.
വാ കേറി വെക്ക്. മാമിന്റെ മോള് എന്റെ ചുണ്ടിരി. വാ കേറി വെക്ക്. അതൊക്കെ എന്താ മുഖത്തൊരു പാട്?
അത് അത് മോള് മാന്തിയതാണ്.
അത് കിച്ചണിലോ?
പൊക്കി തരട്ടോ. ആ റൂമിൽ കിടക്കണ്ട, അവിടെ ആരെങ്കിലും വരുമ്പോ കിടക്കാനുള്ള റൂമാണ്. നീ ഈ റൂമിൽ വന്ന് കിടന്നോ. ഇനി കൊണ്ട് കിടക്കാൻ വയ്യ. ഓ, ഈ നാശം പിടിച്ച കുട്ടി ഇവിടെ ആകെ ചുമ ചുമ തള്ളത് കിടക്കണേ. ആകെ ചുമ നശിപ്പിക്കുക. കിടക്കണേ? നോക്കാനും എനിക്ക് ഒഴിവില്ല. ഇവിടെ കിടന്ന ഇങ്ങനെ അട്ടിപ്പാറിട്ടതാ. ഇവിടെ വരയ്ക്കാൻ വന്നത് അമ്മൂട്ടിക്ക് അയ്യില്ലേ? മുട്ടി അയ്യണ്ട് കേട്ടോ.
അമ്മേ, എടി അവിടെ മുന്നിൽ കഴിച്ചോടി.
ആ, എനിക്കറിയില്ല, ഞാൻ ഇവിടെ വെച്ച് വിളമ്പിയിട്ടുണ്ട്. എനിക്ക് വയ്യ ഇങ്ങനെ മുന്നിൽ വെച്ച് വിളമ്പി ഇങ്ങനെ മുന്നിൽ കൊണ്ടുവച്ച് പൊന്നിരിക്കാൻ.
മോളെ വാ, കഴിക്കാൻ വാ.
ആ നാശം പിടിച്ച കുട്ടി ആ ചുമ കൂടെ ആകെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനൊന്ന് പറഞ്ഞു, അതിനാണ് അവിടെ പോയി ഇരിക്കുന്നത്. വേണമെങ്കിൽ വന്ന് വിശക്കണ്ടെങ്കിൽ കഴിച്ചോട്ടെ.
നീ എന്താ കുഞ്ഞിനെ പറഞ്ഞത്? കൊച്ചല്ലേ.
ഏട്ടാ, ഇവിടെ ഇങ്ങനെ അട്ടിപ്പാറ കെട്ടി നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. നല്ല സ്വഭാവമാണെങ്കിലേ കെട്ടിച്ചോടെ തന്നെ സുഖമായിട്ട് ജീവിക്കാം. ബാക്കിയുള്ളവരും കൂടി കിടന്ന് ബുദ്ധിമുട്ടിക്കാൻ.
അങ്ങനെ കെട്ടിച്ചോട് നല്ല സ്വഭാവത്തിൽ നിൽക്കുകയാണെങ്കിലേ ഇന്ന് നീ ഈ വീട്ടിലുണ്ടാവില്ല. ശല്യം.
ഞാൻ കണ്ടിട്ട്
എന്താ നിനക്ക് പറ്റിയത്? ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ. നിന്റെ ഈ മുഖത്തെ പാട് കണ്ടപ്പോൾ എനിക്ക് നിന്റെ ജീവിതം മനസ്സിലായി. ഞാൻ നിന്റെ ഏട്ടനാണ്.
ഏട്ടാ, എനിക്ക് അവളൊരു മനസ്സമാധാനമില്ല ഏട്ടാ. എന്നും കള്ളുപിടിച്ച് വന്ന് എന്നെ മോളെ എത്ര ചിട്ടാ സഹിക്കാൻ. ഞാൻ ഒരുപാട് ഞാൻ എന്റെ ജീവിതം വരെ നോക്കാൻ മരിക്കാനില്ല ധൈര്യമില്ലാഞ്ഞിട്ടാണ് ഏട്ടാ. അല്ലെങ്കിൽ ഏട്ടനെയും കുഞ്ഞിനെയും മകളോ വിട്ടുപോവെങ്കിൽ മനസ്സ്
അവൻ വീണ്ടും കൂടി തുടങ്ങിയോ?
എന്നും കൊടുക്കും ഏട്ടാ. വീട്ടിൽ വെച്ചിട്ട് എന്റെയും കുഞ്ഞിന്റെയും മുന്നിൽ. പിന്നെ കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ എനിക്ക് കുറേ നിയമങ്ങളും നിബന്ധനകളൊക്കെയാണ്. ഇത് ഞാൻ ജനിച്ചു വന്ന വീടല്ലേ? എനിക്ക് അച്ഛനും അമ്മയുണ്ടെങ്കിൽ.
വേണ്ട, നിന്നെ അവരെന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. നിന്നെ വിളിക്കേണ്ടതും നോക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അത് ഞാൻ മറന്നുപോയി.
ഏട്ടാ.
എന്താ നീ ഒന്നും മിണ്ടാതെ? നിനക്കിവിടെ മനസ്സമാധാനം നിൽക്കാൻ പറ്റുന്നതേ ഞാൻ നിനക്ക് നിന്റെ റെസ്പെക്റ്റാണ്. അത് നീ മനസ്സിലാക്കണം. കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മാത്രം പോരാ, അവൾക്കവിടെ സുഖമാണെന്ന് അന്വേഷിക്കേണ്ട ഏതൊരു ഏട്ടൻ്റെയും കടമയാണ്. അത് ഞാൻ വിട്ടുപോയി, സോറി മോളെ. പിന്നെ അളിയനുള്ളത് അത് ഞാൻ കൊടുത്തോളാം.
ഏട്ടാ, സോറി മോളെ, എനിക്കൊരു അബദ്ധം പറ്റി. നീ എന്നോട് ക്ഷമിക്ക്. വാ, ഞാൻ നിനക്ക് എന്തെങ്കിലും കഴിക്കെടുത്തേക്കാം.
ചേട്ടോ പൈസ എടുക്ക്, പൈസ എടുക്ക്. കൊടുക്ക്. ഇത് സാധനം വെറുതെ കിട്ടണല്ല, പൈസ തന്നിട്ട് വിട്ടു നിൽക്കും. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയാണ്. ആ ആരവ് ആ വർത്താനം പറയണം. ഹലോ. ആ അളിയാ, എൻ്റെ പെങ്ങളോടുണ്ട്, അളി വന്ന് കൂട്ടിക്കൊണ്ടോണം. അളിയൻ്റെ പെങ്ങളാണെങ്കിലേ അളിയൻ്റെ പെങ്ങൾ എന്നോട് ചോദിക്കാൻ ഇറങ്ങിപ്പോയത്. ചോദിക്കാൻ പോയി നിങ്ങൾക്ക് ചോദിക്കാണ്ട് വരും ചെയ്യാം. ഞാൻ വരില്ല അളിയാ. അളിയാ, അവളെ മുഖത്ത് ഞാനൊരു പാട് കണ്ട്, അത് ഞാൻ നേരിട്ട് അളിയനൊന്ന് കാണുന്നുണ്ട്. ഇപ്പം ഞാൻ വിളിച്ചത് എൻ്റെ പെങ്ങളെ കാര്യത്തിനാണ്. ഇത് അളിയനൊരു വാണിംഗ് ആണ്, അതൊരു ഉപദേശമാണ്. ഇനി എൻ്റെ മോള് സങ്കടപ്പെട്ടാൽ അല്ലെ അവളെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏട്ടനൊരു വരവ് അങ്ങോട്ട് വരും. അത് അളിയന് താങ്ങൂല അളിയാ. അളിയാ അളിയ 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 വരുന്നുണ്ട് അളിയാ, ഞാൻ വന്ന് കൊടുന്നോളാം അളിയാ. ശരി അളിയാ. എന്നാ ശരി, ഞാനെല്ലാം കളിക്കാൻ പോവാ.